ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് MTയുടെ കളക്ഷൻസ്. അപ്പോൾ MTയുടെ കളക്ഷൻസ് ഇത്തവണ ആറെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം പുതുപുത്തൻ മോഡൽ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചതാണ് NSന്റെ കളക്ഷൻസ് കുറവാണല്ലോ എന്നത്. ഇത്തവണ മൂന്ന് NSന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതെ 220. കഴിഞ്ഞ പ്രാവശ്യം നാല് യൂണിക്കോൺ ഉണ്ടായിടത്ത് ഇപ്പോൾ രണ്ട് യൂണിക്കോണാണ്, രണ്ടെണ്ണം സെയിലായി. പിന്നെ അത് കൂടാതെ നമ്മുടെ പൾസർ 125 ഇതിന്റെ യെല്ലോ എഡിഷനും ഉണ്ട്, റെഡ് എഡിഷനും ഉണ്ട്. സോറി, ഇത് പൾസർ 150 ആണ് രണ്ട് മോഡൽ. നമ്മുടെ MTയുടെ തൊട്ടപ്പുറത്ത് തന്നെ R15-ന്റെ കളക്ഷൻസ് ആണ്. ഈ സൈഡ് മുതൽ അങ്ങേ അറ്റം വരെ R15-ന്റെ കളക്ഷൻസ് ആണ്. R15 V3 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ RS ഉണ്ട്, RS 200, RS 200 ഇങ്ങേ റെഡ് വരെയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് RS 200 ഉണ്ട്. അതുകൂടാതെ ദേ നമ്മുടെ ഡൊമിനോർ ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്. സുസുക്കി ഗ്രാസിയ മൂന്നെണ്ണം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നാലെണ്ണം ഉണ്ടായി, ഇപ്രാവശ്യം മൂന്നെണ്ണം ഉള്ളൂ. അതുകൂടാതെ ഡിയോ BS4 ഉണ്ട്, BS6 അങ്ങനെ ഉണ്ടെന്നാണ് പറഞ്ഞത്. സ്കൂട്ടേഴ്സിന്റെ വൻ കളക്ഷൻസ് ഉണ്ട്. സ്കൂട്ടേഴ്സൊക്കെ എല്ലാം ലോ ഡൗൺ പേയ്മെന്റ് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, എൻഡോർക്കിന്റെ വൻ കളക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ ഇത് എടുക്കുന്ന ഒരു ജൂപ്പിറ്റർ ഉണ്ട്. പിന്നെ അതേ ഡിയോ, അങ്ങനെ ഇത് BS6 ആണെന്ന് തോന്നുന്നു. അല്ല, ഇത് BS6, ഇത് BS6. അപ്പുറത്ത് നമ്മളുണ്ട് BS4. പിന്നെ അതേ അതുകൂടാതെ പ്ലഷറും ഉണ്ട്, വിഗോ, ഒരുപാട് വണ്ടിയുടെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിലാണ്. അപ്പോൾ ഇത്തവണ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അത് കൂടാതെ എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്, എന്റെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോസൊക്കെ ഒറ്റയടിക്ക് 5400-ഓളം വ്യൂസ് വന്നു. പക്ഷേ സബ്സ്ക്രിപ്ഷൻ എനിക്ക് കുറവാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്തവണ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിന്റെ location വരുന്നത് തൃശ്ശൂരാണ്. Thrissur kaippamangalam moonupedikha അടുത്തായിട്ടാണ് ഈ ഷോപ്പിന്റെ location വരുന്നത്. അതുകൂടാതെ ഇവിടെ പല ഓഫേഴ്സ് ഉണ്ട്. ഓഫേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഇവിടെ നിന്ന് ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും അതിൽ നിന്ന് ജസ്റ്റ് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് ഫ്രീ ആണ്. പിന്നെ 6 മാസം എഞ്ചിൻ വാറന്റി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ RCയിലെ നെയിം ട്രാൻസ്ഫർ എല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഓഫേഴ്സാണ് ഈ ഒരു ഷോപ്പ് നൽകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടോ പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നാസ്, നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിന്റെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഇതിന്റെ ഓഫറിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കാം എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്ന്.
നമ്മളിവിടെ മെയിനായിട്ട് കൊടുക്കുന്ന ഓഫർ ഫുൾ ടാങ്ക് പെട്രോള്, ഏത് വണ്ടി എടുത്താലും ആ വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ, 6 മാസം എഞ്ചിൻ വാറണ്ടി, പിന്നെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടുള്ള എല്ലാ വണ്ടികളും, 2 ഹെൽമെറ്റ് വെച്ച് എല്ലാ വണ്ടിക്കും ഉണ്ടാവും. റെഡി ക്യാഷ് ആണെങ്കിൽ പേര് മാറല് കാര്യങ്ങളും നമ്മ തന്നെ ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
അതെ, ലോൺ ആണെങ്കിൽ അത് ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, പിന്നെ എന്റെ location ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം, എവിടെയാണ്?
ഈ location കറക്റ്റ് ഒരു തൃശ്ശൂർ ജില്ലയിൽ kaippamangalam moonupedikha.
HP petrol pump, Kaipamangalam ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെയും HP petrol പമ്പിന്റെയും സെൻട്രിലുള്ള റോഡ്.
ഓക്കെ.
ഒരു 100 മീറ്റർ വന്നാൽ ലെഫ്റ്റിലേക്ക്.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇത്തവണ ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? ബുള്ളറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
ബുള്ളറ്റിന് സ്റ്റാർട്ട് ചെയ്യാം.
അത് ബുള്ളറ്റിന്റെ അവിടെ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കിൽ നിന്ന്, അതായത് നമുക്ക് ലോ ബഡ്ജറ്റിൽ വരുന്ന സ്കൂട്ടേഴ്സ് ഉണ്ട്. സ്കൂട്ടേഴ്സ് അല്ല, ബൈക്സിന്റെ കാറ്റഗറിയിൽ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യം നോക്കുന്നത് പാഷൻ പ്രോയാണ്. പാഷൻ പ്രോയിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഈ ഒരു സെയിലുള്ളത്. അപ്പൊ മുനാസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇത് പാഷൻ പ്രോ നമ്മളെ വരുന്നത് 13 മോഡൽ തൊട്ട് 2019 ലാസ്റ്റിലുള്ള മോഡലുകളുണ്ട് നമ്മുടെ ഇപ്പോൾ പാഷൻ പ്രോകള്.
ഓക്കെ.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് വെച്ചാൽ 43 രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
43,000 മുതലാണ്
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. 2019 ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്, ഡിസ്ക് ഉള്ള വണ്ടികളുണ്ട്, ഡിസ്ക് ഇല്ലാത്ത വണ്ടികളുണ്ട്. കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടികളല്ല.
അപ്പൊ ഇതെല്ലാം കാണുമ്പോ ഒരു പഴമ തോന്നിക്കണ്ട, എല്ലാം നല്ലൊരു
എല്ലാം പുതിയ വണ്ടികൾ തന്നെ. BS4 last വണ്ടികളല്ല.
ഓക്കെ, എല്ലാം ഒരു പുതിയ ലുക്കാണ് എല്ലാം തോന്നിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണ്ടല്ലേ ഇവിടെ?
ആ, അതല്ല, ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എല്ലാ വണ്ടികളും.
ഓക്കെ.
പിന്നെ ഇവിടെ
ഇതിന്റെ ഡീറ്റെയിൽ ജസ്റ്റ് ഒന്നും കൂടി പറയോ?
ഇത് 2013 ലാസ്റ്റ് മോഡലോട്ട്
2013 മോഡലാണ് സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് വരുന്നത്. 2019 വരെയുള്ള വണ്ടികളുണ്ട്.
19 വരെ വണ്ടികളുണ്ട്. 43 രൂപയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഡൗൺ പേയ്മെന്റ്?
ഇനി ഡൗൺ പേയ്മെന്റ് ഒരു 30-35 രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
30-35-ന് ഇറക്കി കൊണ്ടുപോകാം.
അതെ.
അപ്പൊ ഇത്
ഗ്ലാമർ. ഗ്ലാമർ 2018 19 വണ്ടികളുണ്ട്, 20 വണ്ടികളുള്ള വണ്ടികളുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 68 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
68 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, പിന്നെ അടുത്തത്?
അടുത്ത വരുന്നത് SP Shine.
SP ഷൈനുണ്ട്.
ഹോണ്ടയുടെ SP ഷൈനും ഉണ്ട്, CB ഷൈനും ഉണ്ട്.
ഓക്കെ, പിന്നെ എങ്ങനെ പ്രൈസ്?
ഇത് 2019 ലാസ്റ്റ് വണ്ടികൾ. ഇതിന്റെ റേറ്റ് വരുന്നത് 67 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
67 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഇതിന്റെ ഡൗൺ പേയ്മെന്റ്?
സ്റ്റാർട്ടിങ് വരുന്നത്. ഡൗൺ പേയ്മെന്റ് നേരത്തെ പറഞ്ഞ ഇതൊക്കെ 30 രൂപ, 30-35 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, അപ്പൊ അടുത്തത് നമ്മൾ നോക്കുന്നത് സ്പ്ലെൻഡർ.
സ്പ്ലെൻഡർ. സ്പ്ലെൻഡർ 2018 ലാസ്റ്റ് മോഡലും 2020 വണ്ടി.
2020 വണ്ടി. ലാസ്റ്റ് ഒരു റെഡ് കളർ HF deluxe ഉണ്ടായില്ല, അത് പോയത്?
അത് സെയിൽ ആയിട്ടുണ്ട് ഇപ്പൊ.
അപ്പൊ സ്പ്ലെൻഡറിന്റെ എങ്ങനെയാ വരുന്നത്?
സ്പ്ലെൻഡർ 2018 മോഡലോട്ടുണ്ട്. റേറ്റ് വരുന്നത് 67 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
67 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ?
ഇത് CB Shine.
CB Shine.
ഇതൊക്കെ ആണെങ്കിലും 73 രൂപ വരും.
73 രൂപ വരും.
സിംഗിൾ ഓണർ വണ്ടി. പിന്നെ വരുന്നത് CB Shine തന്നെ BS6 വണ്ടി.
BS6 വണ്ടി.
2021 വണ്ടി. ഇതിന്റെയൊക്കെ റേറ്റ് നോക്കണമെങ്കിൽ 88 രൂപ.
ഇതിപ്പോ 2021 ആണെങ്കിൽ വണ്ടി നല്ല
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കിലോമീറ്റർ നോക്കണമെങ്കിൽ 21,000 കിലോമീറ്റർ ജസ്റ്റ് റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
പറവൂർ രജിസ്ട്രേഷൻ വരണ്ടേ.
ഓക്കെ, നമ്മൾ വന്നിരിക്കുന്ന സ്കൂട്ടേഴ്സിന്റെ സെക്ഷൻ. ഇപ്പൊ ബുള്ളറ്റിന്റെ അവിടെ ഇപ്പോഴും കസ്റ്റമർ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സ്കൂട്ടേഴ്സ് ആദ്യം തീർക്കാന്ന് വിചാരിക്കണം. അപ്പൊ മുനാസ്, ഇത് ഏത് മോഡലാണ്?
ഇത് ഗ്രാസിയ 125 cc വരുന്ന വണ്ടികൾ. ഇത് 2019 ലാസ്റ്റ് വണ്ടി. മൂന്ന് വണ്ടികളുണ്ട് നമ്മളിൽ ഇപ്പൊ ഗ്രാസിയ. ഇതിന്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 71 രൂപ മുതൽ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഡിയോ BS6, 2020 വണ്ടിയും 2021 വണ്ടിയും. ഇതിന്റെയൊക്കെ റേറ്റ് നോക്കണമെങ്കിൽ 84 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
84 രൂപ മുതൽ.
ആ, BS6 വണ്ടികൾ.
BS6 വണ്ടി. ഇത് എല്ലാം BS6 ആണല്ലേ?
ഡിയോ. ആ, ഈ നാല് വണ്ടി BS6 deo. പിന്നെ ഒരു ആക്റ്റീവ് ഉണ്ട്, 2020 വണ്ടി.
BS6 Dio.
2018 ആക്റ്റീവ് ഉണ്ട്. ഇതൊക്കെ റേറ്റ് നോക്കുകയാണെങ്കിൽ 88 രൂപ ഒക്കെ തന്നെ വരും.
ഓക്കെ.
ഇതൊക്കെ ആണെങ്കിൽ 64 രൂപ ഒക്കെ വരും.
ഇതൊക്കെ എങ്ങനെയാണ് സ്കൂട്ടേഴ്സ് ഒക്കെ ആകുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര വരും?
ഇതിനൊക്കെ ആകുമ്പോൾ ഒരു 20 21 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്തിറക്കിണ്ടാവാം.
20, 24. ഓക്കെ.
പിന്നെ വരുന്നത് ഏവിയേറ്റർ, ഹോണ്ടയുടെ തന്നെ ഏവിയേറ്റർ.
പിന്നെ ഇത് ഏവിയേറ്റർ
ഇതൊക്കെ 2019 മോഡല്. റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 68 രൂപ.
2019 മോഡൽ, 68 രൂപ. ഇത് ആക്സസ്.
ഇത് ആക്സസ് 2019 വണ്ടി, 2021 ലാസ്റ്റ് വണ്ടി.
ആ,
ഇതൊക്കെ റേറ്റ് വരുന്നത് 70 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
70 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്.
സിംഗിൾ ഓണർ. കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ 31,000 കിലോമീറ്റർ ഒക്കെ ജസ്റ്റ് റൺ ചെയ്തിട്ടുള്ളൂ ഈ വണ്ടിയൊക്കെ.
ഓക്കെ,
ഗാർഡ് കാര്യങ്ങൾ ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടികളാണ്.
ഫുൾ ഫിറ്റിംഗ് ഉണ്ട്.
അതെ, രണ്ടും
ഇവിടെ ഏത് വണ്ടി എടുത്താലും മറ്റേ ആ ഗാർഡും ഫിറ്റിങ്സും എല്ലാം വെച്ചിട്ടായിരിക്കും.
സ്റ്റീൽ ഗാർഡൊക്കെ നമ്മ വെക്കണ ഈ വണ്ടിക്കൊക്കെ. ഇതിന്റെ ഒക്കെ കണ്ട, അത് നമ്മ വെച്ചാണ്. സ്റ്റിക്കർ പോലും പോയിട്ടില്ല.
എല്ലാ സ്കൂട്ടേഴ്സിനും എല്ലാം ഒരു ഗ്ലാസ് വന്നിട്ടുണ്ട്.
ആ, അതെല്ലാം നമ്മ വെച്ചിട്ടുള്ളതാണ്. പിന്നെ 2019, 18, 19 മാസ്ട്രോ എഡ്ജ്. ആ, റെഡ് ഉണ്ട്.
എഡ്ജ് ബ്ലൂ ഉണ്ട്, റെഡും ഉണ്ട്.
ഇതിന്റെ റേറ്റ് വരുന്നത് 70 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
70 രൂപ മുതൽ. ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു 20 ആ ഒരു റേഞ്ചൊക്കെ മതിയാവൂലേ?
ഒരു 25 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്തിറക്കി ഉണ്ടാവാം.
ഓക്കെ.
ഓക്കെ, എനിക്ക്
പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് എൻഡോർക്കിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ എൻഡോർക്കിന്റെ ഡീറ്റെയിൽ ഓർമ്മ.
2019 മോഡലോട്ട് 2021 വരെയുള്ള വണ്ടികൾ നമ്മളെ ഉണ്ട്.
ആ,
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 68 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
68 രൂപ.
ആ, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഓക്കെ.
എല്ലാത്തിനും ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ടയറൊക്കെ പുത്തൻ ടയറാണ്. ടയറൊക്കെ നോക്കിയാൽ മനസ്സിലാവും, എല്ലാം കുറവുള്ള ടയറൊക്കെ എല്ലാം പുത്തൻ ടയർ ആയിരിക്കുള്ളൂ.
അധികം ഓടിയിട്ടില്ല.
സിയറ്റ് അല്ലെങ്കിൽ MRFന്റെ ടയർ നമ്മൾ ഇടുള്ളൂ. കണ്ടാ, ഈ വണ്ടിക്ക് പോലും നമ്മൾ ഗാർഡൊക്കെ ഇതൊക്കെ നമ്മൾ വെച്ച ഗാർഡുകളാ. ഇതിന്റെ ഗാർഡുകൾ എല്ലാ ഓൾക്കെല്ലാവരും ശേഷം വണ്ടികളുണ്ട് കേട്ടോ. കൊടുങ്ങല്ലൂരുണ്ട്, ഗുരുവായൂരുണ്ട്, എല്ലായിടത്തും വണ്ടികളും ഉണ്ട്.
ഇത് അടുത്തത് നമ്മൾ എത്തിയിരിക്കുന്നത് ജൂപ്പിറ്ററിലാണ്.
ജൂപ്പിറ്റർ ഉണ്ട്, 2019 ലാസ്റ്റ് വണ്ടികൾ, ഗ്രാൻഡ് എഡീഷൻ, നോർമൽ എഡീഷൻ. ഇതൊക്കെ ആകുമ്പോൾ സ്റ്റീൽ ക്രോമുള്ള മിറർ വരും. ഡാഷിനൊക്കെ കളർ ചേഞ്ചിങ്ങുള്ള വ്യത്യാസങ്ങൾ മാത്രം. ഇതിനായാലും ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ. ഇതിന് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 2019 ലാസ്റ്റ് ഇതിന്റെ ഒക്കെ റേറ്റ് വരുന്നത് 77 രൂപ.
77 രൂപ. അപ്പോൾ ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ വണ്ടി സ്വന്തം.
25 രൂപ ലോൺ ഇറങ്ങി ഉണ്ടാവാം.
ഓക്കെ. അടുത്തത് ഡിയോയുടെ കളക്ഷൻസ്, BS4.
ഡിയോ BS4 2018 Last തൊട്ട് 2019 ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
ഓക്കെ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 65 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
65 രൂപ മുതലുള്ളൂ സ്റ്റാർട്ടിങ്.
അതെ.
ഓക്കെ. ചില ഷോപ്പിലൊക്കെ ഡിയോ ഒക്കെ 80 ആ റേഞ്ച് കാണാറുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഫസീനോ.
ഫെസിനോ രണ്ട് വണ്ടി ഉണ്ട്. പിന്നെ റൈസഡ് ഉണ്ട്, സെയിം റേറ്റ് എന്ത് മോഡലിൽ വരുന്നത് തന്നെ. 17, 18 ലാസ്റ്റ് വണ്ടികളെല്ലാം. പിന്നെ റേറ്റ് വരുന്നത് 60 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
60 രൂപ മുതൽ. ഓക്കെ. അടുത്തത് പ്ലഷർ.
പിന്നെ വരുന്നത് പ്ലഷർ വരുന്നുണ്ട്, ഹീറോ പ്ലഷർ.
ആ,
ഇതിന്റെ റേറ്റ് വരുന്നത് 69 രൂപ. രണ്ടും സെയിം റേറ്റ് തന്നെ.
69.
ഒരെണ്ണം കേരള തൃശ്ശൂർ വണ്ടിയും ഒരെണ്ണം ആലുവ വണ്ടി.
നാല് വണ്ടി.
ആ, പിന്നെ വരുന്നത് വിഗോ 2020 വണ്ടി. ഇതൊക്കെ ആണെങ്കിൽ 67 രൂപ വരും. നമ്മൾ ചാലക്കുടി രജിസ്ട്രേഷൻ. ഇതിനായാലും ഫുൾ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗാർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കിലോമീറ്റർ ഒക്കെ വെച്ച് നോക്കണമെങ്കിൽ ഇതൊക്കെ ലോ കിലോമീറ്റർ, ഡിജിറ്റൽ മീറ്റർ ആണ് ഇതിനൊക്കെ വരാം.
എല്ലാം സെറ്റാണ്.
ഇത് 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് 28,000 കിലോമീറ്റർ. എല്ലാം സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടികളാണ്. ഇത് യൂണിക്കോൺ 2018 ലാസ്റ്റ് 19 വണ്ടി, 150 cc വരുന്നത്. ഇതും 19 ലാസ്റ്റ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 90 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ടും സിംഗിൾ ഓണർ വണ്ടി. ഇതൊക്കെ കിലോമീറ്റർ നോക്കണമെങ്കിൽ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ ആണെങ്കിൽ 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടും
ഇത് കഴിഞ്ഞ പ്രാവശ്യം യൂണിക്കോൺ ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു.
നാല് വണ്ടി ഉണ്ടായിരുന്നു. 19 ലാസ്റ്റ് ABS പറഞ്ഞൊരു മോഡൽ ഉണ്ടായിരുന്നു, അത് സെയിലായിട്ടുണ്ട്. ഈ രണ്ട് വണ്ടി നമ്മളിപ്പോൾ റെഡി സ്റ്റോക്ക് ഉള്ളൂ. പിന്നെ വരുന്നത് 19 തന്നെ പൾസർ 150. ഇത് ABS വരുന്നത് നോൺ ABS ഉണ്ട്. രണ്ടും 19 ലാസ്റ്റ് 87 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വരുന്നത് പൾസർ 180 F 220. ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 90 രൂപ വരും.
220. 90 മുതൽ. നമ്മുടെ യുവാക്കളുടെ എല്ലാവരും ഒരു ഫേവറേറ്റ് മോഡലാണ്.
2018 19 മോഡലും 2021 മോഡൽ, 20 21 മോഡലും.
ഓക്കെ.
പിന്നെ വരുന്നത് NS 160, 200 ഉണ്ട്, 200 BS6 വണ്ടിയുണ്ട്. 2018 19 ലാസ്റ്റ് മോഡലോട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ NS ഉണ്ടായില്ല. ഒരുപാട് പേര് ചോദിച്ചതാണ് NS എന്താ ഇല്ലാത്തത്. അപ്പോൾ ഇപ്രാവശ്യം മൂന്ന് NS ഉണ്ട്.
അതെ.
പിന്നെ അടുത്തത് നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ MT 15.
MT 15. ഒരു ആറ് വണ്ടിയോളം MT തന്നെ ഉണ്ട്. 2020 മോഡലോട്ട് വണ്ടികളുണ്ട്. 2023 ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഇതൊക്കെ കിലോമീറ്റർ നോക്കണമെങ്കിൽ 16,000 കിലോമീറ്റർ ഒക്കെ ജസ്റ്റ് റൺ ചെയ്തിട്ടുള്ളൂ. അല്ല, ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് നോക്കണമെങ്കിൽ 1.78 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1.78 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്, 1.78 മുതൽ.
അതെ.
ഓക്കെ. അടുത്തത് നമ്മൾ വന്നിരിക്കുന്ന R15-ലാണ്. R15
version 4 ഉണ്ട്, വെർഷൻ 3 ഉണ്ട്, വെർഷൻ 2 ഉണ്ട്.
വെർഷൻ 2 ഉണ്ട്. ആ വെർഷൻ 2 മുതലാണ് ഇപ്പോൾ R15 ഉള്ളത് റെഡിയിലുള്ളത്.
നമ്മളിത് റെഡിയിലുള്ളത്.
ഓക്കെ.
ആ, ഇതിന്റെ വെർഷൻ 2 ഒക്കെ സ്റ്റാർട്ടിങ് നമ്മളിൽ 80 രൂപ മുതൽ, 85 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
85 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഈ V3-ലോട്ട് എത്തുമ്പോൾ?
V3-ക്ക് എത്തുമ്പോൾ ഒന്നുകൂടിയും കൂടുതലൊക്കെ ആകുമ്പോൾ ഒരു 1.67 ആ റേഞ്ച് വരും V3 ഒക്കെ ആകുമ്പോൾ.
ഓക്കെ. ഇതൊക്കെ പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഫിനാൻസ് എടുക്കണമെങ്കിൽ ഏജ് ലിമിറ്റ് എത്രയെന്ന്.
V4 ആകുമ്പോൾ ഒന്നുകൂടിയും കൂടും.
എത്രയാണ് ഏജ് ലിമിറ്റ് വരുന്നത്?
ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 21 എബോ.
21 എബോ ഉണ്ടെങ്കിൽ.
ഇപ്പൊ രണ്ട് മൂന്ന് ഫിനാൻസ് ഉണ്ട്. ചിലതിലൊരു 19 ഏജ് ഉണ്ടെങ്കിലും കുഴപ്പമുണ്ടാവില്ല, കയറിപ്പോവും.
ഓക്കെ.
ചിലതിൽ 21 എബോ വേണം.
പിന്നെ അത് അടുത്തത് നമ്മൾ നോക്കുന്ന RS ആണ്. RSന്റെ 1 collections, RS 200 1 collections ആണ്.
RS 200.
പിന്നെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു.
RS നമ്മൾ 2018 ലാസ്റ്റ് മുതൽ 17 18 മോഡലുള്ള വണ്ടികളുണ്ട്. 19 ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
19 ലാസ്റ്റ് വരെ.
അതെ.
ഇതെങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
റേറ്റ് വരുന്നത് 1.39 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികളെല്ലാം.
സിംഗിൾ ഓണർ വണ്ടികൾ.
ആ, ഓൾ കേരള രജിസ്ട്രേഷൻ വണ്ടികളുണ്ട്.
ഓക്കെ.
എറണാകുളം, പാലക്കാട്, കോട്ടയം, ചാലക്കുടി എല്ലാ വണ്ടികളും ഉണ്ട്.
എല്ലാ വണ്ടികളും.
അതെ.
പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡൊമിനോറാണ്.
ഡൊമിനർ 400, 17 ലാസ്റ്റ് മോഡലും 18 ലാസ്റ്റ് മോഡലും.
400, 18 last model.
ഇതൊക്കെ റേറ്റ് വരുന്നത് 1.62 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1.62 മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്, അതെ.
ഓക്കെ, പിന്നെ അത് അടുത്തത് നമ്മൾ നോക്കുന്നത് ഇതാണ് നമ്മുടെ R15 version 2.
version 2 പറഞ്ഞ വണ്ടി.
ഇതിൻ്റെ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് പ്രൈസ്. പിന്നെ അതെ നമ്മുടെ എയറോക്സിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു.
എയറോസ് 2021-22 മോഡല്. റേറ്റ് നോക്കുകയാണെങ്കിൽ 1.65 റേറ്റ് ഇട്ട് നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഒരു 30 35 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ.
35 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് ഉണ്ടാവുന്നതാണ്.
ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്ന ബുള്ളറ്റിൻ്റെ അവിടെ ഇപ്പോഴും കസ്റ്റമർ മാറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ബുള്ളറ്റിൻ്റെ ഡീറ്റെയിൽ നോക്കാം.
നമുക്ക് സ്റ്റാൻഡേർഡിന്റെ എന്ത് പറഞ്ഞു വെക്കാം. സ്റ്റാൻഡേർഡ് നമ്മൾ സ്റ്റാർട്ടിങ് 2015 മോഡലോട്ട് 2020 ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. 20 ലാസ്റ്റ് വരെയുള്ള സ്റ്റാൻഡേർഡ് മാത്രമുണ്ട്.
2020 ലാസ്റ്റ്.
പിന്നെ സ്റ്റാൻഡേർഡ് ES വേറെ ഉണ്ട്.
ഓക്കെ, ES എന്ന് പറയുമ്പോൾ
വെറൈറ്റി ഇലക്ട്രിക് സ്റ്റാർട്ടിങ്.
Electric starting.
അതെ, റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 1.10 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
നേരെ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1,10,000 മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഒരു
1.94 വരെയുള്ള വണ്ടികളുണ്ട് നമ്മളതിൽ.
വണ്ടികളുണ്ട്.
അതെ,
അപ്പോൾ നമുക്കൊരു 1,10,000 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20 25 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ സ്വന്തമാക്കാം.
ഒരു 25-30 രൂപ ഇറക്കി ഉണ്ടാവും. സിബിൽ അനുസരിച്ചായിരിക്കും, സിബിൽ സ്കോർ അനുസരിച്ച്.
സ്കോർ അനുസരിച്ചായിരിക്കും.
ചിലർക്ക് സിബിൽ പ്രോബ്ലം ആണെങ്കിൽ അതനുസരിച്ച് ഡൗൺ പേയ്മെന്റിൽ വ്യത്യാസം വരും.
ഓക്കെ,
ചിലർക്ക് കുറവടച്ചാലും മതിയാവും, ചിലർക്ക് ഡൗൺ പേയ്മെന്റ് കൂടുതൽ അടക്കേണ്ടി വരും.
കൂടുതൽ അടക്കേണ്ടി വരും. ഓക്കെ
പിന്നെ മെറ്റിയോർ വരുന്നുണ്ട്, ഹൺഡ്രഡ് വരുന്നുണ്ട്, ബെൻലി വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
മെറ്റിയോർ 2021 മോഡല്, സിംഗിൾ ഓണർ വണ്ടി. റേറ്റ് വരുന്നത് 1.15.
1.15. ഇത് ഹണ്ടർ 350.
അതെ, 100 350.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ?
100 ഒക്കെ ആകുമ്പോൾ 1.95.
95. ഇത് നമ്മുടെ ബെനലി.
2021-22. ഇത് ബെൻലി.
ബെനലി.
ആ, ബെൻലി 2021-22 തന്നെ.
ഓക്കെ,
റേറ്റ് വരുന്നത് 1.10. ബെൻലി വരുന്നത് 2.10.
2.10.
അതെ അതെ, 2.10, സോറി.
1.10 മിസ്റ്റേക്ക് പറ്റിയതാണ്. 2.10 MRP വരുന്നത്. അവിടെ കസ്റ്റമർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡിൽ വന്നത്. അപ്പോൾ നമുക്ക് ക്ലാസിക്കിൻ്റെ കളക്ഷൻ എങ്ങനെയാണ്?
ക്ലാസിക്കിന്റെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ക്ലാസിക് 2015 മോഡൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
2015 മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് റേറ്റ് വരുന്നത് 1.18 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ തന്നെ.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, Single owner.
ഇതാണെങ്കിലും ഇതായാലും ഫുൾ വാറണ്ടി ഇട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടികൾ തന്നെ.
ഓക്കെ, പിന്നെ അത് നമ്മുടെ
എല്ലാ കളർ വേരിയന്റും ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് റെഡ് ഉണ്ട്, ഗൺ മെറ്റൽ ഗ്രേ ഉണ്ട്, സിംഗിൾ ഡിസ്ക് വരുന്നുണ്ട്, ഡുവൽ ഡിസ്ക് വരുന്ന വണ്ടികളും ഉണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്.
ആ ശരിയാ, ക്ലാസിക്കിലെ എല്ലാ കളേഴ്സും. അപ്പോൾ 1.18 മുതലാണ് ക്ലാസിക് സ്റ്റാർട്ട് വരുന്നത്. അപ്പോൾ ഒരു 25 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ
സ്റ്റാർട്ടിങ് വരുന്നത് 25-30 പരമാവധി കസ്റ്റമർക്ക് കൊണ്ട് എന്തോരം ഡൗൺ പേയ്മെന്റ് കൂട്ടിയടക്കാൻ പറ്റും അത്രയും കൂട്ടി വെച്ചാൽ കസ്റ്റമർക്ക് അതെ.
ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ അടുത്തത് നമ്മുടെ എക്സ്പൾസ് മൂന്നെണ്ണമുണ്ട്.
എക്സ്പൾസ് 200 മൂന്ന് വണ്ടിയുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നോക്കുകയാണെങ്കിൽ 1.32 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 2020 ലാസ്റ്റ് വണ്ടികൾ.
എക്സ്പൾസ് ആകുമ്പോൾ റെഡും ഉണ്ട്, വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
അതന്നെ, ബ്ലാക്ക് ഉണ്ട്.
മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്.
മൂന്ന് മൂന്ന് കളർ തന്നെ വരുന്ന വണ്ടികളാണ്. പിന്നെ CT 100 2021 വണ്ടി ഉണ്ട്, 2019 ലാസ്റ്റ് വണ്ടി ഉണ്ട്.
നമ്മുടെ ഒരു CT 100, CT 110.
പിന്നെ പ്ലാറ്റിന 110 ഉണ്ട്.
ഈ ഡെലിവറി ജോബ്സിന് പറ്റിയ മൈലേജ് ഉള്ള നല്ല വണ്ടികൾ.
അതെ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിന്റെയൊക്കെ റേറ്റ് വരണമെങ്കിൽ 55 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ്?
പിന്നെ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇതിന് 20 രൂപ കണ്ട് ഇറക്കുന്നുണ്ടോ. പിന്നെ 110 കിലോമീറ്റർ, 117 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വെറും.
117 കിലോമീറ്റർ.
ഡ്രീം യുഗ ഷോറൂം വണ്ടി.
ഡ്രീം ഷോറൂം വണ്ടി. ആ, പുതുപുത്തൻ വണ്ടി.
അതെ, 117 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 2018 മോഡൽ. മോഡൽ കുറവാണ്, പക്ഷെ വണ്ടി അനങ്ങിയിട്ടില്ല.
ആ, 117.
117. ഷോറൂമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യിക്കാൻ ഡൗട്ട് ഉള്ളവർക്ക്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 72 രൂപ.
72 രൂപ.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
അതെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ മാക്സിമം നിങ്ങളെല്ലാവരും ഷോപ്പിൽ വന്ന് കണ്ട് സംസാരിച്ച് വണ്ടി ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും, ഇപ്പോൾ ഒരുപാട് പേര് സംശയം പറയുന്നതാണ് ഈ വഴിയുടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന 3 നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് അവർ നിങ്ങൾക്ക് വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അത് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞ ഓഫർ, നിങ്ങൾ ഇവിടെ നിന്ന് ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ 2 ഹെൽമെറ്റ് ഫ്രീ ആണ്. 6 മാസം എഞ്ചിൻ വാറന്റി ഉണ്ട്. അതുകൂടാതെ RC ബുക്കിലെ നെയിം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഓഫേഴ്സ് വേറൊരു യൂസ്ഡ് ബൈക്ക് ഷോപ്പിലും അവൈലബിൾ അല്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ അത് കൂടാതെ ഞാൻ ചാനലിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇപ്പം ഇന്നലെ കിട്ട വീഡിയോ 5000 6000 വ്യൂസ് വരെ എത്താറായി. പക്ഷേ എനിക്ക് സബ്സ്ക്രിപ്ഷൻ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് വേറെ ഷോപ്പുകാർ എനിക്ക് വീഡിയോ ചെയ്യാൻ തരുന്നില്ല. അപ്പോൾ മാക്സിമം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടിയാൽ എനിക്ക് ബെനിഫിറ്റ് ആയിരിക്കും. കാരണം ഒരുപാട് ഷോപ്പുകൾ എനിക്ക് ചെയ്യാനും കിട്ടും, അത് നിങ്ങളിലോട്ട് എത്താനും സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ. മാക്സിമം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ. അതൊരു കാര്യം പ്രത്യേകം പറയാൻ വിട്ടുപോയി. നിങ്ങൾക്ക് വണ്ടിയുടെ ഫോട്ടോസ് എല്ലാം ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു വണ്ടിയുടെ പല പല ഷേപ്പ് കാണണമെന്നുണ്ടെങ്കിൽ Priyadarshini മോട്ടോഴ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുന്ന അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.